നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ഹർഷിത ബ്രെല്ല കൊലപാതകം: പ്രതിയുടെ മാതാപിതാക്കളെ അറസ്റ്റ് ചെയ്ത് ഇന്ത്യൻ പോലീസ്. ഭാര്യയെ കൊലപ്പെടുത്തി കാറിന്റെ ബൂട്ടിൽ മൃതദേഹം ഉപേക്ഷിച്ചെന്ന് സംശയിക്കുന്ന യുവാവിന്റെ മാതാപിതാക്കളെ ഇന്ത്യൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഹർഷിത ബ്രെല്ല എന്ന 24-കാരിയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ പങ്കജ് ലാംബയുടെ മാതാപിതാക്കളായ ദർശൻ സിംഗിനെയും സുനിൽ ദേവിയെയും ഇന്ത്യയിലെ സ്ത്രീധന മരണ നിയമപ്രകാരം കുറ്റം ചുമത്തിയാണ് പിടികൂടിയത്. UKയിലെ നോർത്താംപ്ടൺഷെയർ പോലീസ് നടത്തുന്ന അന്വേഷണത്തിൽ നിന്ന് വ്യത്യസ്തമായാണ് ഇന്ത്യയിലെ നടപടി. നവംബറിൽ ലണ്ടനിലെ ഇൽഫോർഡിൽ ഹർഷിതയുടെ മൃതദേഹം കണ്ടെത്തിയതിന് പിന്നാലെ ഭർത്താവ് പങ്കജ് ലാംബ രാജ്യം വിട്ട് കടന്നതായി UK police സ്ഥിരീകരിച്ചു. ഹർഷിതയുടെ മാതാപിതാക്കളുടെ പരാതിയിലാണ് ഇന്ത്യയിൽ ദർശൻ സിംഗിനെയും സുനിൽ ദേവിയെയും അറസ്റ്റ് ചെയ്തത്. മാസങ്ങൾക്ക് ശേഷം നീതിക്കായുള്ള കാത്തിരിപ്പിന് ചെറിയൊരു പുരോഗതി ലഭിച്ചതായി ഹർഷിതയുടെ പിതാവ് സ്തംബീർ സിംഗ് പറഞ്ഞു. ഇന്ത്യൻ നിയമപ്രകാരം വിവാഹം കഴിഞ്ഞ് 7 വർഷത്തിനുള്ളിൽ ഒരു സ്ത്രീക്ക് പൊള്ളലേറ്റോ ശാരീരിക പരിക്കുകളോ സംഭവിക്കുകയും മരണത്തിന് തൊട്ടു മുൻപ് സ്ത്രീധനവുമായി ബന്ധപ്പെട്ട ഭർത്താവോ ബന്ധുക്കളോ ക്രൂരമായോ ഉപദ്രവിക്കുകയോ കാണിക്കുകയും ചെയ്താൽ അത് സ്ത്രീധന മരണ കുറ്റമായി കണക്കാക്കും. ഇത്തരം കേസുകളിൽ കുറ്റവാളികൾക്ക് കുറഞ്ഞത് 7 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് ലഭിക്കാം. ഹർഷിതയും പങ്കജും 2023 ഓഗസ്റ്റിൽ നിയമപരമായി വിവാഹം കഴിച്ചിരുന്നു. 2024 മാർച്ച് 22-ന് ഇരുവരും പരമ്പരാഗത ഇന്ത്യൻ വിവാഹ ചടങ്ങുകളും നടത്തി. ഏപ്രിൽ 30-ന് UKയിലേക്ക് പോയ ഇവർ കോർബിയിൽ താമസിച്ചു വരികയായിരുന്നു. എന്നാൽ പങ്കജിന് മുൻപ് ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ട് പോലീസ് നോട്ടീസ് ലഭിച്ചതായി അന്വേഷണത്തിൽ വ്യക്തമായി. നോർത്താംപ്ടൺഷെയർ പോലീസ് പങ്കജ് ലാംബയെ പ്രധാന പ്രതിയായി പ്രഖ്യാപിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. കേസ് ക്രൗൺ പ്രോസിക്യൂഷൻ സർവീസിന് കൈമാറിയിട്ടുണ്ട്. പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഊർജിതമായി തുടരുകയാണെന്ന് പോലീസ് അറിയിച്ചു. ഡ്രൈവിംഗ് ടെസ്റ്റ് റദ്ദാക്കലിനും മാറ്റത്തിനും ഇനി പുതിയ നിയമം. കാത്തിരിപ്പ് സമയം കുറയ്ക്കാനും നടപടിയുണ്ടാകും. ഡ്രൈവിംഗ് ടെസ്റ്റ് മാറ്റുകയോ റദ്ദാക്കുകയോ ചെയ്യുന്നതിന് ലേണർ ഡ്രൈവർമാർ ഇനി മുതൽ നോട്ടീസ് നൽകേണ്ടി വരും. 2025 ഏപ്രിൽ 8 മുതലാണ് പുതിയ നിയമം നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. ഇതുപ്രകാരം കാർ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ ഫീസ് നഷ്ടപ്പെടാതിരിക്കാൻ 10 പൂർണ്ണ പ്രവൃത്തി ദിനങ്ങൾക്ക് മുൻപ് അറിയിപ്പ് നൽകണം. നിലവിൽ 3 പ്രവൃത്തി ദിനങ്ങളുടെ നോട്ടീസാണ് ആവശ്യം. തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങൾ പ്രവൃത്തി ദിവസങ്ങളാക്കി കണക്കാക്കും. ഞായർ, പൊതു അവധി ദിനങ്ങൾ എന്നിവ ഒഴിവാക്കും. ടെസ്റ്റിന് തയ്യാറാകാത്ത നിരവധി പേർ അവസാന നിമിഷം വരെ മാറ്റുകയോ റദ്ദാക്കുകയോ ചെയ്യുന്നതാണ് പുതിയ നിയമത്തിന് കാരണം. ഇത് മറ്റ് ലേണർ ഡ്രൈവർമാർക്ക് അവസരം ലഭിക്കുന്നുണ്ടെങ്കിലും ടെസ്റ്റ് തീയതി സമീപമായതിനാൽ പലർക്കും ക്രമീകരണങ്ങൾ നടത്താൻ സാധിക്കാതെ വരുന്നു. ഇതുമൂലം ഒഴിഞ്ഞ അപ്പോയിന്റ്മെന്റുകൾ ഉപയോഗപ്പെടാതെ പോകുന്നു. കൂടുതൽ നോട്ടീസ് ഉറപ്പാക്കുന്നതിലൂടെ മറ്റുള്ളവർക്ക് ആ അവസരം പ്രയോജനപ്പെടുത്താനാകും. ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ കാത്തിരിപ്പ് സമയം കുറയ്ക്കാനും DVSA ലക്ഷ്യമിടുന്നു.
ഏഴ് നടപടികളിലൊന്നായാണ് ഈ മാറ്റം കൊണ്ടുവരുന്നത്. മറ്റ് ടെസ്റ്റുകൾക്ക് മാറ്റമില്ല. ഈ പുതിയ നിയമം കാർ ഡ്രൈവിംഗ് ടെസ്റ്റിന് മാത്രമാണ് ബാധകമാകുക. Theory test, motor cycle test, lorry bus test, driving instructor യോഗ്യതാ ടെസ്റ്റ് തുടങ്ങിയവയ്ക്ക് ഇപ്പോഴും 3 ദിവസത്തെ നോട്ടീസ് മതിയാകും. പ്രത്യേക സാഹചര്യങ്ങളിൽ രോഗം, പരുക്ക്, അടുത്ത ബന്ധുവിന്റെ മരണം, സ്കൂൾ പരീക്ഷ, ലൈസൻസ് മോഷണം ചുരുങ്ങിയ നോട്ടീസിൽ റദ്ദാക്കിയാലും ഫീസ് തിരികെ ലഭിക്കാൻ അപേക്ഷിക്കാം. DVSA test റദ്ദാക്കിയാൽ 3 ദിവസത്തിൽ താഴെ നോട്ടീസിൽ ചെലവുകൾ നഷ്ടപരിഹാരമായി നൽകും. ടെസ്റ്റിനെത്താൻ കഴിയില്ലെങ്കിൽ റദ്ദാക്കണമെന്ന് DVSA അഭ്യർത്ഥിക്കുന്നു. 2024-ൽ ഏകദേശം 60,000 അപ്പോയിന്റ്മെന്റുകൾ ആളുകൾ എത്താത്തതിനാൽ പാഴായി. അതാണ് 45 പൂർണ്ണ സമയ പരീക്ഷകർക്ക് ഒരു വർഷം ചെയ്യാവുന്നത്ര ടെസ്റ്റുകൾ. ഇതിനെതിരെ എത്താത്തവർക്ക് പുതിയ ടെസ്റ്റ് ബുക്ക് ചെയ്യാൻ കൂടുതൽ കാത്തിരിപ്പ് സമയമോ പിഴയോ ഏർപ്പെടുത്തുന്നത് പരിഗണിക്കാൻ DVSA ഈ വർഷം അഭിപ്രായം തേടും. പ്രവർത്തന സമയം കുറയ്ക്കാനൊരുങ്ങി ഫാർമസികൾ. NHS funding ലഭിച്ചില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നും അസോസിയേഷൻ. ഇംഗ്ലണ്ടിലെ ഏകദേശം 6000 കമ്മ്യൂണിറ്റി ഫാർമസികൾ മതിയായ സർക്കാർ ധനസഹായം ലഭിച്ചില്ലെങ്കിൽ പ്രവർത്തന സമയം വെട്ടിക്കുറയ്ക്കാൻ തയ്യാറെടുക്കുകയാണ്. നാഷണൽ ഫാർമസി അസോസിയേഷൻ അംഗങ്ങൾക്ക് നിർദ്ദേശം നൽകിയത് പുതിയ NHS കരാറിൽ ഫണ്ടിംഗ് വർധന സ്ഥിരീകരിക്കാത്തതിനാലാണ്. ഫാർമസികളുടെ വരുമാനത്തിന്റെ 90% NHS വഴിയാണ് ലഭിക്കുന്നത്. ഇത് മരുന്നുകൾ, വാക്സിനുകൾ തുടങ്ങിയവയ്ക്ക് ഉപയോഗിക്കുന്നു. എന്നാൽ 2024-25, 2025-26 സാമ്പത്തിക വർഷത്തിലേക്കുള്ള ഫണ്ടിംഗ് സ്ഥിരീകരണം ഇല്ലാത്തതിനാൽ പ്രവർത്തന സമയം ആഴ്ചയിൽ 40 മണിക്കൂറാക്കി കുറയ്ക്കുകയും വീടുകളിലേക്കുള്ള മരുന്ന് വിതരണം പോലുള്ള സേവനങ്ങൾ നിർത്തുകയും ചെയ്യാനാണ് തീരുമാനം. ഏപ്രിൽ 1 മുതൽ national insurance, living wage, business നിരക്കുകൾ എന്നിവ വർദ്ധിക്കുന്നതിനാൽ ഫാർമസികൾ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. 2017 മുതൽ 1300 ഫാർമസികൾ പൂട്ടിയതായും ഈ വർഷം മാത്രം 30 എണ്ണം അടഞ്ഞതായും NPA വ്യക്തമാക്കി. നവംബറിൽ നടന്ന വോട്ടെടുപ്പിൽ 3300 ഫാർമസി ഉടമകൾ പ്രതിഷേധത്തിന് അനുകൂലമായി നിലപാടെടുത്തു. NPA chairman നിക് കോയ് പറഞ്ഞത് ചിലവുകൾ താങ്ങാനാവാത്തതിനാൽ താൽക്കാലികമായി സേവനങ്ങൾ കുറയ്ക്കുന്നതാണ് ഫാർമസികൾ പൂർണ്ണമായി അടയ്ക്കുന്നതിനേക്കാൾ നല്ലത് എന്നാണ്. Independent Pharmacy Association Chief Executive Doctor Leyla Hannbeck മുന്നറിയിപ്പ് നൽകി. ധനസഹായം ലഭിച്ചില്ലെങ്കിൽ രോഗികൾക്ക് പ്രാദേശിക ഫാർമസി സേവനങ്ങൾ നഷ്ടമാകും, ആരോഗ്യ സംവിധാനം തകരും. സർക്കാർ ഈ നീക്കത്തെ രോഗികൾക്ക് അനാവശ്യ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നതായി വിമർശിച്ചു. NHS ആശുപത്രികളിൽ നിന്ന് കമ്മ്യൂണിറ്റികളിലേക്ക് ശ്രദ്ധ മാറ്റുന്നതിനാൽ ഫാർമസികൾക്ക് പ്രധാന പങ്കുണ്ടെന്നും കരാർ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ടെന്നും Department of Health and Social Care വ്യക്തമാക്കി. NPAയോട് നടപടി പിൻവലിക്കാൻ ആവശ്യപ്പെട്ടു. ഹെൽത്ത് വാച്ച് ഇംഗ്ലണ്ട് ചർച്ചകൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പ്രത്യേകിച്ച് പ്രായമായവർക്കും ഗ്രാമീണ മേഖലയിലുള്ളവർക്കും ഈ പ്രതിസന്ധി ബാധിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. നിലവിലെ ചട്ടപ്രകാരം സേവനങ്ങൾ കുറയ്ക്കുന്നതിന് മുൻപ് 5 ആഴ്ചത്തെ മുന്നറിയിപ്പ് NHSന് നൽകണം. ഇംഗ്ലണ്ടിൽ ഏകദേശം 10,500 ഫാർമസികളുണ്ടെന്ന് കമ്മ്യൂണിറ്റി ഫാർമസി ഇംഗ്ലണ്ട് പറയുന്നു. ബെനിഫിറ്റ് സംവിധാനത്തിൽ വൻ മാറ്റങ്ങൾ. UK സർക്കാർ ക്ഷേമ ആനുകൂല്യങ്ങൾ സമഗ്രമായ പരിഷ്കരണങ്ങൾ പ്രഖ്യാപിച്ചു. Work and Pension Secretary Liz Kendall പറഞ്ഞതനുസരിച്ച് തൊഴിലിനെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രോ വർക്ക് സിസ്റ്റം സൃഷ്ടിക്കുകയാണ് ഉദ്ദേശം. അതോടൊപ്പം ജോലി ചെയ്യാൻ കഴിയാത്തവരെ സംരക്ഷിക്കും. വൈകല്യ ആനുകൂല്യങ്ങൾക്ക് അർഹത കർശനമാക്കും. കുറവ് ഗുരുതരമായ അവസ്ഥയുള്ളവർക്ക് പേയ്മെന്റ് ലഭിക്കാൻ പ്രയാസമാകും. നിലവിലുള്ള ക്ലെയിമർമാർക്ക് ആരോഗ്യ ആനുകൂല്യങ്ങൾ മരവിപ്പിക്കും. പുതിയ അപേക്ഷകർക്ക് ഏകദേശം പകുതിയായി കുറയും. 22 വയസ്സിന് താഴെയുള്ളവർക്ക് യൂണിവേഴ്സൽ ക്രെഡിറ്റിന്റെ അധിക ആരോഗ്യ പേയ്മെന്റുകൾ നിഷേധിക്കപ്പെടും. 2026 നവംബർ മുതൽ വീട്ടുജോലികൾക്ക് സഹായം ആവശ്യമുള്ളവർക്ക് ആഴ്ചയിൽ പേയ്മെന്റ് കിട്ടാൻ കൂടുതൽ നിബന്ധനകൾ വരും. എന്നാൽ ചലന സഹായ ഘടകത്തിൽ മാറ്റമില്ല. കോവിഡ് മഹാമാരിക്ക് ശേഷം ആരോഗ്യ വൈകല്യ ആനുകൂല്യ ചെലവ് 65 ബില്യൺ പൗണ്ടിൽ നിന്ന് 2029ഓടെ 100 ബില്യൺ പൗണ്ടായി ഉയരുമെന്നാണ് കണക്ക്. ഇതിനെ നേരിടാൻ 2028-ൽ വർക്ക് കപ്പാസിറ്റി അസസ്മെന്റ് നിർത്തും. പകരം പിപ്സ് വഴി മാത്രം ആരോഗ്യ പിന്തുണ ലഭ്യമാക്കും. തൊഴിൽ ശേഷിയല്ല, ആരോഗ്യ പ്രതിസന്ധിയാണ് മാനദണ്ഡം. 2025 ഏപ്രിൽ മുതൽ യൂണിവേഴ്സൽ ക്രെഡിറ്റിന്റെ അധിക ആരോഗ്യ തുക നിലവിലുള്ളവർക്ക് 2029-30 വരെ മരവിപ്പിക്കും. പുതിയവർക്ക് പകുതിയാകും. എന്നാൽ ജീവിതകാലം തൊഴിലിന് അവസരമില്ലാത്ത ഗുരുതര രോഗികൾക്ക് പ്രത്യേക പ്രീമിയം ലഭിക്കും. യൂണിവേഴ്സൽ ക്രെഡിറ്റിന്റെ സ്റ്റാൻഡേർഡ് അലവൻസ് പണപ്പെരുപ്പത്തിന് മുകളിൽ വർദ്ധിപ്പിക്കും. 2029 2030ഓടെ വർഷം 775 പൗണ്ട് അധികം. റൈറ്റ് ടു ട്രൈ പദ്ധതി വഴി ജോലി പരീക്ഷിക്കുന്നവർക്ക് പരാജയപ്പെട്ടാൽ ആനുകൂല്യം നഷ്ടപ്പെടില്ലെന്ന് കെൻഡാൽ പറഞ്ഞു. ഇത് ക്ഷേമ സംവിധാനത്തെ സുസ്ഥിരമാക്കും, ആളുകളെ തൊഴിലിലേക്ക് തിരിച്ചെത്തിക്കും. ചാരിറ്റികളും ലേബർ എംപിമാർ മുന്നറിയിപ്പ് നൽകുന്നത് ഈ കുറവുകൾ വൈകല്യമുള്ളവരെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുമെന്നാണ്. ഡിസബിലിറ്റി ബെനിഫിറ്റ് കൺസോർഷ്യം ഇതിനെ അനീതിയും വിനാശകരവുമായ നടപടിയെന്നാണ് വിളിക്കുന്നത്. കെൻഡാൽ വാദിക്കുന്നത് സാമ്പത്തിക പ്രതിസന്ധി വർദ്ധിക്കുന്നതിനാൽ ഈ പരിഷ്കാരം അനിവാര്യമാണെന്നാണ്. റെസൊല്യൂഷൻ ഫൗണ്ടേഷൻ കണക്കനുസരിച്ച് 8 ലക്ഷം മുതൽ 12 ലക്ഷം വരെ ആളുകൾക്ക് പിപ്സ് നഷ്ടമാകും. വിശദാംശങ്ങൾ ചാൻസലർ റേച്ചൽ റീവ്സിന്റെ അടുത്ത ആഴ്ചത്തെ സ്പ്രിംഗ് സ്റ്റേറ്റ്മെന്റിൽ വെളിവാകും. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.